നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ ഒറ്റ മകനല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളോടാണ്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് സ്വർണമോ വസ്ത്രമോ മറ്റ് സാധനങ്ങളോ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ മറ്റ് സഹോദരങ്ങളുടെ മുമ്പിൽ വെച്ച് നൽകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകുന്നത് പോലെ തന്നെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ആഗ്രഹമുണ്ടാകും. പക്ഷെ അവരുടെ സാമ്പത്തിക സ്ഥിതി അത്രത്തോളം ഉണ്ടാകണം എന്നില്ല. നിങ്ങളുടെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുക എന്ന നിയ്യത്തോടു കൂടിയാണെങ്കിലും നിങ്ങളുടെ സഹോദരങ്ങളെ അവഗണിക്കുക എന്ന നിയ്യത്തോടു കൂടിയാണെങ്കിലും ഒരിക്കലും അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സമ്പത്തിന്റെയോ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന സാധനങ്ങളുടെയോ പൊങ്ങച്ചം കാണിക്കരുത്. ഇനി പറയാനുള്ളത് ഇതെല്ലാം ലഭിക്കുന്ന മാതാപിതാക്കളോടാണ്. നിങ്ങളുടെ മക്കൾക്ക് എല്ലാവർക്കും ഒരുപോലെ സാമ്പത്തിക സ്ഥിതി ഉണ്ടാകണം എന്നില്ല. ഒരാൾക്ക് മാസം ലക്ഷങ്ങൾ ശമ്പളം ഉണ്ടെങ്കിൽ മറ്റൊരാൾക്ക് അത്രത്തോളം ഉണ്ടാകണം എന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും വാങ്ങിച്ചു തരാൻ സാധിക്കാത്ത നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾക്കെല്ലാം വാങ്ങിച്ചു തരുന്ന മക്കളെ നിങ്ങൾ പുകഴ്ത്തി പറയരുത്. അള്ളാഹു എല്ലാവർക്കും ഒരുപോലെ സമ്പത്ത് നൽകണം എന്നില്ല. ഇന്ന് ഒരുപാടുള്ളവന് നാളെ ഇല്ലാത്ത അവസ്ഥ വരാം. ഇന്ന് ഒന്നുമില്ലാത്തവന് നാളെ ഒരുപാടുണ്ടാകുന്ന അവസ്ഥയും വരാം. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഇകഴ്ത്തി പറയരുത്.